അവർക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
മലപ്പുറത്തിന്റെ ആഘോഷ പെരുമയിലേക്കുള്ള പുതിയ അധ്യായമായ ഉട്ടോപ്യൻ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് valanchery എടയൂർക്കുന്നിൽ ശ്രദ്ധേയമാവുകയാണ്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ നാടിനെ ഒന്നിപ്പിക്കാൻ പ്രാദേശികമായ ഇത്തരം ആഘോഷങ്ങൾക്ക് സാധിക്കും. ഇത്തരം കൂട്ടായ്മകൾ വളർന്നു വരേണ്ടതും നിലനിർത്തേണ്ടതും നാടിന്റെ നിലനിൽപ്പിന് അനിവാര്യമായ ഘടകമാണെന്നും മന്ത്രി പറഞ്ഞു.
ആണ് ആബാലവൃദ്ധം ജനങ്ങളും ചേർന്ന് ആ, മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലേ? ആഘോഷങ്ങളോട് തൽപരരായ ജനതയാണ് മലപ്പുറം ജില്ലയിലുള്ളത്, അല്ലേ? പോരിശ ആ ആ ഒരു ഉത്സവാന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാവിധ സന്തോഷങ്ങളും ഒരുമിച്ച് പങ്കുവയ്ക്കാൻ മനസ്സുള്ള ജനസമൂഹമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. മലപ്പുറത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, പെരുന്നാളായാലും ഓണമായാലും എല്ലാവരും ഒന്നിച്ചിരുന്ന് അത് പങ്കിടുക, സന്തോഷങ്ങളും സന്താപങ്ങളും ഒരേ മനസ്സോടെ ഏറ്റുവാങ്ങുക, അതൊക്കെയാണ്, അല്ലേ? അതൊരു വലിയ പാരമ്പര്യമാണ്. അത് നന്മകളുടെ പാരമ്പര്യമാണ്. കേരളത്തിന്റെ കൈമോശം വരാത്ത ആ നാട്ടു പാരമ്പര്യത്തിന്റെ മഹിമകൾ വരാൻ പോകുന്ന വളരുന്ന പുതിയ തലമുറയിലേക്ക് കൂടി കൈമാറ്റം ചെയ്യുക എന്നുള്ളത് സുപ്രധാനമായ കാര്യമാണ്.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവ് മാസ്റ്റർ അധ്യക്ഷനായി. പ്രോഗ്രാം കോർഡിനേറ്റർ കെ എ സക്കീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പോളണ്ട് മൂസ ഹാജിക്ക് ആദരം നൽകി. Block panchayat member Bushra Nasar, K P Sankaran master, P V Abdul Gafoor എന്നിവർ ആശംസകൾ അറിയിച്ചു. വേനലവധിക്കാലത്തിന്റെ പരിസമാപ്തിക്ക് ഏറ്റവും ഉചിതമായ ആഘോഷമായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പേരിലും ഉള്ളടക്കത്തിലും സംഘാടനത്തിലും പുതുമകളുള്ള ഉട്ടോപ്യൻ ഫെസ്റ്റ് അക്ഷരാർത്ഥത്തിൽ നാടിന്റെ ഉത്സവമായി മാറിക്കഴിഞ്ഞു. സ്ത്രീകളുടെ കരുത്തിന്റെയും സ്വയം പര്യാപ്തതയുടെയും പ്രതീകമായ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷ്യമേളയും പ്രദേശവാസികളായ കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള വേദിയും ഒരുക്കിയിട്ടുണ്ട്. News bureau, Valanchery.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empirecollege dot in. Empire College of Science, Kuttipuram.